നമസ്കാരം. ജനാധിപത്യം വരാത്ത ഒരു നാട്ടിൽ ജനാധിപത്യത്തിന് വേണ്ടിയിട്ട് വോട്ടെടുപ്പ് നടക്കുന്ന ഒരു ദിവസമാണിന്ന്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് നടക്കുന്ന ഈ ദിവസം ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നിടം വരെ ഞാൻ വോട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഇനി പോയി ചെയ്യണം, ഒരു ഒരു പൗര എന്നുള്ള രീതിയിലത് ചെയ്യണം എന്ന് വിചാരിക്കുന്നു. പക്ഷേ അപ്പോഴും മനസ്സ് ഇടയ്ക്കിടെ പുറകോട്ട് വലിക്കുന്നുണ്ട്. എന്തിന് ചെയ്യണം? എന്തു ജനാധിപത്യമാണ് ഇവിടെ നടക്കുന്നത്? ഇവിടെ യഥാർത്ഥത്തിൽ നടക്കുന്നത് ജനാധിപത്യമോ പുരുഷാധിപത്യമോ? എനിക്ക് സംശയമൊന്നുമില്ല, ഇവിടെ നടക്കുന്നത് പുരുഷാധിപത്യം മതാധിപത്യം ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. ഇവിടെ കഴിഞ്ഞ ഇന്നലെ കഴിഞ്ഞ ദിവസം ഇന്നലെ നടിയെ ആക്രമിച്ച കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിധി വന്നു. അത് ശരിക്കും പറഞ്ഞാൽ പ്രതീക്ഷിച്ച വിധി തന്നെയാണ്. ഇങ്ങനെയൊക്കെ ഇതുപോലൊരു സമൂഹത്തെ സംഭവിക്കാൻ സാധ്യതയുള്ളൂ എന്ന് നമുക്കറിയാം. എന്നാലും നെഞ്ചിൻ്റെ ഉള്ളിലൊരു കൊളുത്തിപ്പിടുത്തം ആ സമയം തൊട്ട് ഉണ്ട്. പിന്നെ ചില വീഡിയോകളൊക്കെ കണ്ടു. ഈ പ്രതി കോടതിയിലേക്ക് കടന്നു വരുന്ന സമയത്ത് ജഡ്ജ് എഴുന്നേറ്റ് നിന്നതായിട്ട്.
ഒരു പ്രതി വരുമ്പോൾ തന്നെ ജഡ്ജി എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു കാലത്ത് കൂടി നമ്മൾ ആലോചിച്ച് നോക്കും അതിനോട് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയും, ഇത് ആദ്യം മുതൽ പ്രതീക്ഷമായ ഒരു വിധിയാണ്, അപ്രതീക്ഷിതമായ ഒരു വിധിയല്ല. ഇനി.
ഇത് വളരെ ലജ്ജിപ്പിക്കുന്ന ഒരു സംഭവമായിട്ട് തോന്നി. കാരണം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ സാധാരണക്കാരായിട്ട് ഉള്ള ആൾക്കാരുടെ ഇടയിലേ ഈ പുരുഷ പേടിയുള്ളൂ എന്നാണ്. പക്ഷേ ഈ കോടതികളിൽ പോലും ഇപ്പോഴും സീനിയർ അഭിഭാഷകരെയോ അല്ലെ ചില സ്വാധീനമുള്ള പ്രതികളെയോ ഒക്കെ കാണുമ്പം ജഡ്ജിമാർ, നമ്മൾ പ്രതീക്ഷിക്കുന്നത് ജഡ്ജിമാരെന്ന് പറയുമ്പോൾ അവിടെ ഒരു സൂപ്പർ പ പവറുള്ള ഒരാളുകളെന്നാണ് വിചാരിക്കുന്നത്. അവരെ കാണുമ്പോൾ ഇവർ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമുക്ക് അത് കേൾക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അപ്പം അതുപോലുള്ള സാഹചര്യം കോടതികളിൽ പോലും അല്ലെ ഇത്രയും വിദ്യാഭ്യാസമൊക്കെ ചെയ്തിട്ടുള്ള ജഡ്ജിമാരുടെ ഇടയിൽ പോലും ഉണ്ട് എന്നുള്ളത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു വലിയ മൂല്യച്യുതിയുടെ ഒരു പരിച്ഛേദമാണ് എടുത്ത് കാണിക്കുന്നത്. നമുക്കറിയാം, ഏതാനും നൂറ്റാണ്ടുകൾ കൊണ്ട് ഇവിടുത്തെ സ്ത്രീകൾ ഭയപ്പാടിനകത്താണ് ജീവിക്കുന്നത്. അത് ഉന്നത ശ്രേണിയിലുള്ള സ്ത്രീകൾ ഉൾപ്പെടെ ഉണ്ടെന്നുള്ളത് അറിയാമായിരുന്നു. പക്ഷെ അതിനെ ഒന്നുകൂടി ബലപ്പെടുത്തുന്നതായി ഈ വാർത്ത. ഇവിടുത്തെ പുരുഷാധിപത്യത്തിൻ്റെ ഒരു ജീവിക്കുന്ന രക്തസാക്ഷി എൻ്റെ വീട്ടിലുണ്ട്.
കുറേ പുരുഷന്മാരുടെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ആക്രമണത്തിന് വിധേയപ്പെട്ട് മാനസിക ഭയത്തിലൂടെ തന്നെയായിരുന്നു അവർ ജീവിതകാലം മുഴുവനും കടന്നു പോന്നിട്ടുള്ളത്. ആ ഭയം അധികരിച്ച് അധികരിച്ച് ഒരു സ്റ്റേജിൽ എത്തിയപ്പോൾ അവർ അവരുടെ മാനസിക നില പോലും കൈവിട്ട് പോവുകയുണ്ടായി. ആ ജീവിക്കുന്ന രക്തസാക്ഷി ഇന്ന് എൻ്റെ അമ്മ എൻ്റെ വീട്ടിലുണ്ട്. വളരെ ചെറുപ്പത്തിൽ തൊട്ടേ എനിക്കറിയാം അവർ ഭയങ്കര ഭയമുള്ള ഒരു സ്ത്രീയായിരുന്നു. ഞാനന്നൊക്കെ വിചാരിച്ചത് എൻ്റെ അമ്മ മാത്രം ഒരു പ്രത്യേക സ്വഭാവമായിരിക്കും. അല്ല, പിന്നീട് എനിക്ക് സമൂഹത്തിൽ പല പല ആളുകളുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇത് ഒരുപാട് പേരുടെയും മുക്കാൽ ഭാഗം സ്ത്രീകളുടെയും വിഷയമാണെന്ന് മനസ്സിലാകുന്നത്. അവർ വലിയ ഭയത്തിലൂടാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ എന്ത് സംസാരിക്കുമ്പോഴും അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടുമൊക്കെ എല്ലാവരും കണ്ണോടിച്ചിട്ടേ സംസാരിക്കൂ. അവരുടെ യഥാർത്ഥ പ്രോബ്ലം, അവർ കുടുംബങ്ങളിൽ അനുഭവിക്കുന്ന വിഷയങ്ങൾ, അവർ ജീവിതത്തിൽ അനുഭവിക്കുന്ന വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ അവർക്ക് നാല് വട്ടം പുറകോട്ടും മുമ്പോട്ടും കണ്ണ് ഓടിക്കാതെ അവർക്ക് സംസാരിക്കാൻ പറ്റില്ല. കാരണം ആരെങ്കിലും കേൾക്കുമോ? ഏതെങ്കിലും ഒരു പുരുഷൻ കേട്ടാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും പുരുഷാധിപത്യ മൂല്യം സ്വാംശീകരിച്ചിരിക്കുന്ന ഒരു സ്ത്രീ കേട്ടാൽ അത് മതി പിന്നീട് ഒരു കലഹം. അതുകൊണ്ട് അവർ ഭയക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നോടാണെങ്കിൽ ചെറുപ്പം മുതൽ ഞാൻ സാധാരണ സംസാരിക്കുമ്പോൾ വീട്ടിലെ കാര്യങ്ങളോ വളരെ കാര്യങ്ങൾ പോലും സംസാരിക്കുമ്പോൾ, വഴക്കൊന്നുമല്ല, സാധാരണ സംസാരിക്കുമ്പോൾ പോലും എൻ്റെ അമ്മ എന്നെ എപ്പോഴും അടിച്ചമർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നോട് പറയാറുണ്ട്, ഡീ സംസാരിക്കുന്നത് ആരെങ്കിലും ആണുങ്ങൾ കേൾക്കും, ഡീ സംസാരിക്കുന്ന ആരെങ്കിലും ആണുങ്ങൾ കേൾക്കും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ആശ്ചര്യത്തോടെ ഇതെന്താ അമ്മ ഇങ്ങനെ പറയുന്നത് എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എന്താ അമ്മ ഇങ്ങനെ പറയുന്നത്, നമുക്ക് നമ്മുടെ വീട്ടിലെ കാര്യം സംസാരിക്കാതെ പിന്നെ എങ്ങനെ അത് ശരിയാകും? എൻ്റെ അമ്മയൊന്നും ജീവിതത്തിൽ ഒരിക്കലും സംസാരിച്ചിട്ടുള്ള ആളുകളല്ല. സംസാരി അവർ ഒരു ഒരു കാര്യത്തെപ്പറ്റി വ്യക്തമായിട്ടൊരു നിലപാടെടുത്തിട്ടുള്ള ആൾക്കാരല്ല. അവർ സംസാരി അവർക്ക് വേണ്ടിയിട്ട് അവർ അവർക്ക് അവർ എന്ത് പ്രശ്നങ്ങളിലൂടെയാണ് തരണം ചെയ്ത് പോകുന്നതെന്നുള്ള കാര്യം അവർ പുറത്തൊരാളെ അറിയിച്ചിട്ടേയില്ല. അങ്ങനെ ഒക്കെ അവർ ജീവിതത്തിൻ്റെ ഏറ്റവും ദുരന്തപൂർണമായ സാഹചര്യങ്ങളിലേക്ക് കടന്നു പോയിട്ടുള്ള സ്ത്രീകളാണ്. അവിടെയൊക്കെ അവരുടെ ചുറ്റുമുള്ള പുരുഷന്മാർ പറയുന്നത് അവർക്ക് കേൾക്കുക മാത്രമേ അന്ന് നിർവാഹമുള്ളായിരുന്നു. അങ്ങനെ ഉള്ള അവസ്ഥയിലൂടെ വർഷ വളരെക്കാലം പോയി അതിൻ്റെ അതിൻ്റെ മൂർധന്യതയിലെത്തിയ ഒരു കാലഘട്ടത്തിൽ അവർക്കവരുടെ സമനില പോലും കൈവിട്ടു പോവുകയും ഇന്നും അവർ ഒരു ഒരു മാനസിക രോഗിയായി എൻ്റെ കൂട്ടത്തിൽ ജീവിക്കുന്നുമുണ്ട്.
അപ്പം ഞാനും ചെറുതല്ലാത്ത ആഘാതങ്ങളേറ്റ് വാങ്ങിയിട്ടുള്ളൊരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഈ സമൂഹത്തിൽ ഇന്ന് ഏറ്റവും അധികം ഏറ്റവും വേഗത്തിൽ നിവാരണം ചെയ്യേണ്ട ഒരു സമസ്യ എന്ന് പറയുന്നത് ഈ പുരുഷാധിപത്യം എന്ന നെടുങ്കോട്ടയെ ആണ്. ആ നെടുങ്കോട്ട തകർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അതിൻ്റെ അതെങ്ങനെ ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അത് അതിൻ്റെ വീര്യം കുറയ്ക്കാനെങ്കിലും കഴിഞ്ഞില്ലെങ്കിൽ ഇവിടെ ബാക്കി വിഭാഗങ്ങളുടെയൊക്കെ ജീവിതം വലിയ ബുദ്ധിമുട്ടിലായിരിക്കുമെന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. ഇനി കൂടുതലൊന്നും പറയുന്നില്ല. അതിനുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരും എല്ലാവരെ കൊണ്ടും ആകുന്ന രീതിയിൽ പ്രിയപ്പെട്ട പുരുഷന്മാരെ നിങ്ങളും ശ്രമിക്കുക. ഈ പൂർവികരായിട്ടുണ്ടാക്കി വച്ചിരിക്കുന്ന ഈ പുരുഷാധിപത്യമെന്ന ഈ ആണത്ത അഹങ്കാരമെന്ന ആ ആ സംഗതിയെ ജീവിതത്തിൽ നിന്നൊഴിവാക്കി സ്ത്രീകളെ ചേർത്ത് പിടിക്കാനും ഒത്തു ജീവിച്ച് സന്തോഷത്തോടെയും സമാധാനത്തോടെയും പോകാനും ഉള്ള ഒരു ഇത്, നിങ്ങളുടെ ഒരു സ്ത്രീയെ നശിപ്പിക്കാനുള്ള ഒരു ഒരു ഒരായുധമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ആണത്തത്തെ, നിങ്ങളുടെ ആ ലിംഗത്തെ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. നിങ്ങളിപ്പോൾ ഭാവനയോടതാണല്ലോ ചെയ്തത്. ഭാവനയോട് വൈരാഗ്യം തോന്നി, അപ്പോൾ അവളെ നശിപ്പിക്കാനായിട്ട് ആ ആ ലിംഗത്തെ ഉപയോഗിക്കാം എന്നുള്ളതാണ് കണ്ടത്. അതാണ് നീണ്ട സമ്മർദ്ദം ഒരു സമൂഹത്തിന് മൊത്തം, കേരള സമൂഹം മൊത്തം അഞ്ചെട്ട് വർഷമായിട്ട് അനുഭവിക്കുന്നത് ചില്ലറപ്പെട്ട സ പ്രശ്നങ്ങളല്ല. അതോടുകൂടി എത്രയെത്ര പേരുടെ കരിയറിനെ അത് ബാധിച്ചു. ഈ ഒരു മഹാമാരി ഉണ്ടാക്കുന്ന ആഘാതങ്ങൾ ഈ സമൂഹത്തിൽ ചില്ലറയല്ല. ഇവിടെ ഇന്നേറ്റവും ആഘാതമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ജാതിയോ മറ്റ് കാര്യങ്ങളൊന്നുമല്ല. ഇന്ന് ഏറ്റവും ആഘാതമാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് പുരുഷാധിപത്യം തന്നെയാണ്. ഒരു സംശയവുമില്ല. ഞാനത് വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് പറയുകയാണ്, പുരുഷാധിപത്യം തന്നെയാണ് ഇന്ന് ഈ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ശാപമായി നിലകൊള്ളുന്നത്.